Bigg Boss Malayalam Season 6 2 ദിവസമായി ഹോട്ടൽ ടാസ്ക് ആയിരുന്നു. സാബുമോനും ശ്വേതാ മേനോനുമാണ് ചലഞ്ചർമാരായി എത്തിയത്. പ്രത്യേകിച്ച് ഭയങ്കര സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഗെയിം മനസ്സിലാക്കാതെ ചലഞ്ച് ഏറ്റെടുക്കാൻ മടിച്ചു നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് ഹൗസിൽ കണ്ടത്. ഒരു ഡയമണ്ട് കണ്ടെത്തുകയെന്ന നോമിനേഷൻ ഫ്രീ ടാസ്ക് നൽകി സെൽഫിയുമെടുത്ത് അതിഥികൾ മടങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ bigg boss ഷോയെക്കുറിച്ച് ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഈ സീസണിലെ വൈൽഡ് കാർഡ് എൻട്രിയായിരുന്ന സിബിൻ. ഈ സീസണിലെ വൈൽഡ് കാർഡ് എൻട്രികളിൽ ശ്രദ്ധേയനായ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. മികച്ച ഒരു ഗെയിമറും എന്റർടൈനറുമൊക്കെ ആയിരുന്നെങ്കിലും പാതി വഴിയിൽ വെച്ച് സിബിന് പുറത്തിറങ്ങേണ്ടി വന്നു. ഇത് സംബന്ധിച്ചും താരം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സഹമത്സരാർത്ഥിയായിരുന്ന പൂജയ്ക്കൊപ്പം സിനിമ കാണാനെത്തിയ സിബിൻ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് bigg boss ഷോയെക്കുറിച്ച് പ്രതികരിച്ചത്. പഴയ മത്സരാർത്ഥികളൊക്കെ കയറി bigg boss കളറായിരിക്കുകയാണല്ലോ എന്ന ചോദ്യത്തിന് bigg boss അടിപൊളിയാണോ ഇപ്പോൾ എന്നായിരുന്നു സിബിൻ തിരിച്ചു ചോദിച്ചത്. ചലഞ്ചേഴ്സ് വന്നത് വർക്കാവുമോ എന്ന് തനിക്കറിയില്ല എന്നും സിബിൻ പറയുന്നു. റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് പറയില്ലേ, നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നവരാണെങ്കിലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. സാബുചേട്ടൻ എന്നല്ല, ഇളയ ദളപതി വിജയെ കയറ്റി വിട്ടാലും തിരിച്ചു കിട്ടണ്ടേ എന്തെങ്കിലും, അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ലല്ലോ എന്നായിരുന്നു സിബിൻ പറഞ്ഞത്. നല്ല മത്സരാർത്ഥിയാണ് ഇറക്കി വിട്ടതെന്ന് സിബിൻ പുറത്തു പോയതിന് പിന്നാലെ നിരൂപകരും പറഞ്ഞിരുന്നു. സിബിനായിരിക്കും bigg boss വിന്നർ എന്നുവരെ പലരും പറഞ്ഞിരുന്നല്ലോ എന്ന ചോദ്യത്തിന് ആകേണ്ടയെന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമെന്നും അതിനാലാകും ഇറക്കിവിട്ടതെന്നുമാണ് സിബിൻ പറയുന്നത്. ഗബ്രി ഇറങ്ങിയത് കണ്ടിരുന്നുവെന്നും തങ്ങൾ സംസാരിച്ചിരുന്നുവെന്നും ഗബ്രി സുഖമായിട്ടിരിക്കുന്നുവെന്നും സിബിൻ വ്യക്തമാക്കി. തിരുവനന്തപുരം സ്വദേശിയായ DJ Sibin വിനോദ വ്യവസായത്തിലെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. DJ, choreographer എന്നീ നിലകളിൽ പ്രശസ്തനായ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിറയെ ആരാധകരുമുണ്ട്. പ്രശസ്തമായ ഡാൻസ് റിയാലിറ്റി ഷോയായ തകതിമിയിൽ പങ്കെടുത്തതോടെയാണ് സിബിൻ ശ്രദ്ധിക്കപ്പെടുന്നത്. സ്റ്റാർ മ്യൂസിക് എന്ന സെലിബ്രിറ്റി മ്യൂസിക് ഷോയിൽ DJ ആയി എത്തിയത് വഴിത്തിരിവായി.